അപ്പൊ ഞങ്ങളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാ പോണ ഷിയ? അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടാ. ഞാൻ ചായ കുടിക്കാൻ പോണ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് പറയൂ ഗൈസ്.
ഹായ്.
ഈ ചവ എന്താ പറയാത്തത്?
ഹലോ ഗായ്സ്, എന്റെ ഫോണിൽ ഞാൻ എന്റെ ഫോൺ എടുക്കട്ടെ.
കുട്ടു ഹായ് പറ. വെള്ളത്തിൽ കളിക്കണം. മഴ വെള്ളം.
അവളത് കട്ട് ചെയ്യട്ടെ, നോക്കിക്കോ.
ആരടി? ഞാൻ കട്ട് ചെയ്യൊന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇടും. വീഡിയോ ഞാൻ കട്ട് ചെയ്യാ പറയുന്നു ഗൈസ്, ഞാൻ കട്ട് ചെയ്യില്ല, ഞാൻ ഇതിങ്ങനെ തന്നെ ഇടും.
ഈ ശവം എന്താ പറയാത്തത്?
ആ ഓളങ്ങനെ പലതും പറയും, ഓള് ഭംഗിയ.
ഇതാ അടുത്ത വ്ളോഗർ. ഞാൻ എടുക്കുന്ന കണ്ടപ്പോ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുക.
അയ്യടാ, ഞാൻ അവിടെ എടുക്കണം.
അയ്യോടോ കൊട.
രണ്ടും ഒരുമിച്ച് ലൈനിട്ടുണ്ട്.
ഞങ്ങൾ കുറെ ദൂരം നടക്കാണ്ട്, ഒരു 8 കിലോമീറ്റർ ഉണ്ടാവൂലേ?
അത്രയൊന്നും ഇല്ല.
എത്ര ഉണ്ടോ?
8 കിലോമീറ്റർ
4 കിലോ.
4 ഒരു 4 കിലോമീറ്റർ ഉണ്ടോ?
ആ, ഒരു 3.
ഞങ്ങൾക്ക് പ്രാന്താണ് ഈ മഴയത്ത് നടക്കാൻ. അയ്യ അതിൽ ചാടണ്ട, അത് അപ്പി വെള്ളം, അപ്പി വെള്ളം.
മനസ്സിലായില്ല.
അടുത്ത ബ്ലോഗർ.
ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ ചെകിടമല കാണാൻ വേണ്ടി പോവാണ്. അതായത് മാറ്റമലയും.
ഇതാ ഗൈസ്, ഇതാണ് മയില്. മയിലിനെ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ മയില്.
ഇവിടെ ശ്മശാനമാണല്ലോ.
മഴ പെയ്ത് നനഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അടുത്തേക്ക് ചെന്നാൽ അത് ഓടും. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകണ്ട. ഈ വഴി പോയാലും നമുക്ക് വീട്ടിലെത്തും. പക്ഷെ ഇതിലെ പോയപ്പോ മഴയാണ്. ഓടിച്ചോ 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 ഓടിച്ചോ. അത് രണ്ടും കാട്ടിലെത്തും. അപ്പോ
ആ, നടക്കൂ.
പുഴുവെല്ലാം ഉണ്ടാവും കയ്യില്, കുത്തും. വഴുക്കണ്ട. വണ്ടി
കാള. യെസ്, ഉറക്കം വരുന്നുണ്ട് പറഞ്ഞ എന്നോട് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനം ഫോണ് കൊടുത്തപ്പോ അത് നോക്കി ചേച്ചി അനിയനും കൂടെ നടക്കുകയാണ്. ബാക്കിൽ ഇതാ ഒരു കുരുപ്പ്, ആ മയ്യം വെള്ളം. ഞങ്ങളുടെ പ്രകൃതി മനോഹാരിത. അതാ ഗൈസ്, രണ്ട് ചേച്ചിമാര് കുളിക്കുന്നു.
അതും പോയോ?
എല്ലാവരും അലക്കുകയാണ് കേട്ടാ. അവരവിടെ അലക്കുകയാണ്.
പിടിക്കടാ.
This is road. നോക്കി നടക്കടാ പന്നെ. ഇതാണ് ഞങ്ങളുടെ റോഡ്. എത്ര നടക്കണം. ഋതു ഋതു ഹായ് പറ.
പിടിക്കടി.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ ചെകിടമലയ്ക്ക് പോണില്ല, കാരണം ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. ഞങ്ങൾക്ക് പ്രാന്താണ് ഈ മഴയത്ത് ഇങ്ങനെ നടക്കാൻ. അപ്പൊ ഞങ്ങൾ പകുതിക്ക് വെച്ച് അവിടെ നിങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. ഞങ്ങൾക്ക് ഇനി ആ മുക്ക് പോയിട്ട് അവിടെ നിന്ന് ചായ കുടിക്കാം അല്ലേ കുട്ടു? ഓക്കെ പറ കുട്ടു, ഓക്കെ പറ, ഓക്കെ പറ. എന്തിനാ ഓക്കെ പറയുന്നത് അവനെന്നെ അറിയില്ല. നമ്മുടെ ഋതു വണ്ടി വരും.
പൊട്ടാ പറഞ്ഞാല് രമ്യ എന്റെ വീഡിയോ.
ഋതു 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 നോക്ക്, ഋതു നോക്കി ചിരിക്കി ചിരിക്കി. ഋതു എപ്പ ചിരിക്കാൻ പറഞ്ഞാലും ഇങ്ങനെ ചിരിക്കും ഗൈസ്. ഹായ് ഗൈസ്,
അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് കനാലിലെ വെള്ളമൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആ വെള്ളത്തിലൊക്കെ നോക്കി. പിന്നെ ഞങ്ങളിത് ആ ചായക്കടയിലേക്ക് പോയി. ഞങ്ങൾ എപ്പോഴും വരുന്ന ചായക്കട അതാണ് കേട്ടോ. ഈ ഒരു കടയിലെ എണ്ണക്കടികൾ ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മുട്ട ബജ്ജിയും പ്രത്യേകിച്ച് ഈ ഒരു സ്പെഷ്യൽ ചമ്മന്തി. ഈ മുട്ട ബജ്ജി ചമ്മന്തി മുക്കി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മുട്ട ബജ്ജിയാണ് ആദ്യം ചെന്നപ്പോൾ തന്നെ വാങ്ങിയത്. പിന്നെ ഞാനും രമ്യയും കൂടെ 2 പഴംപൊരി വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 5 ഹോർലിക്സ് വാങ്ങി. ഞങ്ങൾ എപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ 300-ന് താഴെയായിരിക്കും ഞങ്ങളുടെ ബില്ലിട്ടാ എപ്പോഴും. ഞങ്ങളെന്നിട്ട് വിചാരിക്കും എന്താ അതിന് മാത്രം ഞങ്ങൾ കഴിച്ചിട്ടുണ്ടാവുകയെന്ന്. എന്നാൽ എപ്പോഴും ഒരു 300 250 ആ ഒരു ലെവലിലായിരിക്കും ഞങ്ങൾ എപ്പോൾ പോയാലും കഴിക്കുക. പിന്നെ വീട്ടിലേക്ക് അമ്മയ്ക്കും ഏട്ടനെയും കുറച്ച് പാഴ്സലും കൂടെ വാങ്ങിയിട്ടാ. പിന്നെ എന്തോ ഭാഗ്യത്തിന് നല്ല മഴക്കാറുണ്ടെങ്കിൽ ഞങ്ങൾ വീടെത്തുന്നവരെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് പിള്ളേരെ ഭ്രാന്താണോ ഇങ്ങനെ പോകാൻ. പക്ഷേ ഞങ്ങൾ മൂന്നാളും കൂടെ ഒത്തുചേരുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. എവിടെയെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവും. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റാ.